അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ശ്രദ്ധിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ. ഈ ലോകത്ത് മനുഷ്യനിക്ക് ജീവിക്കണമെങ്കിൽ വായു, വെളിച്ചം ഇത് നിർബന്ധമാണ്. ഈ നിർബന്ധത്തോടു കൂടെ മനുഷ്യനിക്ക് ഒരു വസതി വേണം. ആ വസതിയിൽ വായു, വെളിച്ചം ഒക്കെ സുലഭമായി കിട്ടുന്ന ഒരു വസതിയായിരിക്കണം. അത് 10 സെൻറ്റിലായാലും 3.5 സെൻറ്റിലായാലും 3 സെൻറ്റിലായാലും അങ്ങനെയാണ്. അപ്പോൾ അതിന് ഒരു സ്ഥാനനിർണയം എന്ന് പറയുന്ന ഒരു പണിയുണ്ട്. സ്ഥാനനിർണയത്തിന് പല വീക്ഷണകോണുകളുമുണ്ട്. അതായത് സ്ഥാനം നിർണയിക്കുന്നത് ദിശാബോധം അത്യാവശ്യമാണ്. ദിശാബോധം അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ആ ദിശ അനുസരിച്ചാണ് കാറ്റിൻ്റെ ഗതി, അതുപോലെ തന്നെ വെളിച്ചത്തിൻ്റെ ഗതി, അതുപോലെ തന്നെ ചൂടിൻ്റെ ഗതി, ഇതൊക്കെ ദിശാബോധത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. ഇനി വിശിഷ്യ മുസ്ലിങ്ങളെ അപേക്ഷിച്ചിടത്തോളം കേരളത്തിൽ കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ എത്ര ഡിഗ്രിയിലാണ് ഒരു പെരയിൽ, അല്ലെങ്കിൽ ഇന്ന രൂപത്തിൽ തറച്ച ഒരു കുറ്റി തറച്ച ഒരു പെരയിൽ, ഇന്ന ദിശാബോധത്തിൽ ഇത്ര ഡിഗ്രിയിൽ തറച്ച ഒരു പെരയിൽ എത്ര ഡിഗ്രിയിലാണ് കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ കിബിലക്ക് മുന്നിടൽ എന്നും മനസ്സിലാക്കണം. ആദ്യമായിട്ട് ലോകത്ത് ഈ സ്ഥാനനിർണയം കഴിച്ചത് നമ്മളെ മക്കമെന്ന മുഖ്യദിക്കിലുള്ള കഅബത്തിനാണ്. ആ കഅബത്തിന് സ്ഥാനനിർണയം മലക്കുകളാണ് വന്ന് കുറ്റിയടിച്ചു കൊടുത്തത്. അപ്പോൾ അവിടെ കന്നിക്കോടിയുണ്ടോ? എവിടുന്നാണ് ഈ കന്നിക്കോടി വന്ന്? ഇത് എല്ലാ ആളുകളും ഈ കന്നിക്കോടിനെ പറ്റി പറയും. എന്നാൽ കന്നിക്കോടി എന്താണെന്ന് അതിൻ്റെ ഒരു ഡെഫിനീഷൻ ഇവർക്ക് പറയാൻ സാധ്യമല്ല. വെറുതെ എന്തെങ്കിലും ഒരു അഞ്ചണ്ടി എഴുതി കെട്ടുക എന്ന് പറഞ്ഞ മാതിരിയുള്ളൊരു പണി. അതായത് മനുഷ്യനിക്ക് തിരിയാത്ത ഒരു അവ്യക്തമായ ഒരു വിഷയം പറഞ്ഞു കൊടുത്തിട്ട് അതിൽ മനുഷ്യനെ കെട്ടിയിടുന്ന ഒരു സ്വഭാവമാണ്.
അപ്പോൾ ആ സ്വഭാവം അനുസരിച്ചാണ് അതിൻ്റെ പോക്ക് വേണ്ടത്. ഈ കന്നിക്കോടി അതൊക്കെ ഞാൻ ശേഷം പറയും. ഇതിന് സ്ഥാനനിർണയത്തിന് 4 കാര്യങ്ങളാണ്. അത് നോക്ക്, നമ്മൾ ഖുർആനിൽ തന്നെ പറഞ്ഞ സ്ഥാനനിർണയത്തിനെ പറ്റി അവ്വല ബൈത്തിൻ ഉളിയലിന്നാസിലില്ലദീ ബി ബക്കത്ത മുബാറക്കൻ ഹുദല്ലിൽ ആലമീൻ. അത് ആ സ്ഥാനനിർണയം ആ കഅബത്തിന് കുറ്റിയടിച്ചത് മുതൽ തുടങ്ങിയതാണ്. ലോകത്തിൽ മുഴുവൻ അങ്ങനെയാണ് തുടങ്ങിയത്. അല്ലാതെ ഇതിവിടെ കന്നിക്കോടി നോക്കിയിട്ടോ കന്നി കുളമ്പ് നോക്കിയിട്ടോ ഒന്നുമല്ല. ഈ കന്നിക്കോടി എന്ന് പറയുന്നതിൻ്റെ ഡെഫിനീഷൻ, അതിൻ്റെ നിർവചനം, അതിൻ്റെ താരീഫ് ആദ്യം ഇൻഷാ അല്ലാഹ് ഞാനത് പറയും. ഞാൻ ഈ ഇത് തുടർന്ന് പോകുമ്പോൾ ഞാനത് പറയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ ഖുർആൻ്റെ വാക്യത്തിനെ പറ്റി ഏറ്റവും വിശാലമായി ചിന്തിക്കുന്ന KG Raghavan Nair എന്ന് പറയുന്ന ഒരാളുണ്ട് ഖുർആന് വ്യാഖ്യാനം എഴുതിയിട്ട്. ഞാൻ അയാളെ വ്യാഖ്യാനം പറയുന്നത് എന്താണെന്നറിയോ? ഹിന്ദുക്കളിൽ പലവരും ആണ് ഈ കന്നിക്കോടി കൊടുക്കുന്നത്. അത് മുസ്ലിങ്ങൾ ഏറ്റുപാടാനും തുടങ്ങി. ഈ പറയുന്നവർക്കൊന്നും കന്നിക്കോടി എന്താണെന്ന് അറിയില്ല, എന്നാൽ അത് മനസ്സിലാക്കിയിട്ടില്ല. അത് ചിലവർ മനസ്സിലാക്കിക്കണമെങ്കിൽ അതിൻ്റെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഭാഗമില്ല. ഞാൻ അതിലേക്ക് വരാം. ആ KG Raghavan Nair പറയുന്നത്, സത്യവിശ്വാസികൾക്കായി നാം ആദിയിൽ സജ്ജമാക്കിടീന മക്കയിൽ മന്ദിരം, ശ്രേഷ്ഠമാമീ പുരം സർവർക്കുമൊന്നുപോൽ മാർഗപ്രചോദനം നൽകിടും ഭാവിയിൽ. ഇങ്ങനെയാണ് അതിൽ എന്തെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നറിയോ? കണക്ക്, കണവ്, ദാനം, ദിശ. ഈ 4 കാര്യങ്ങൾ വിശദീകരിക്കാൻ മാത്രമുണ്ട്. വിശദീകരിച്ചാൽ കഴിയൂല. ഇതിൽ പെട്ടതാണ് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ പല ഭാഗങ്ങളും. ഈ സ്ഥാനം നിർണ്ണയിക്കുന്നവർക്ക് ഇതൊക്കെ ഒരുവിധം അറിയണം. അല്ലാതെ എവിടെയെങ്കിലും ഒരു കുറ്റിയടിച്ച് ആണ്ട് പോവുക, ഇനി ബാക്കി അവരായിക്കോളും ഇവരായിക്കോളും എന്ന് പറയലല്ല. അത് തബറുക്കിനും വേണ്ടി ആരെങ്കിലും ഒന്ന് കൊടുന്ന് കല്ലിടുന്ന സമയത്ത് വെക്കാം. അല്ലാതെ കുറ്റിയടിച്ചൽ എന്ന് പറഞ്ഞത് ഈ ദിശാബോധം അനുസരിച്ചും അതോടുകൂടെ കണവ്, കണക്ക്, ദാനം, ദിശ ഇതിൽ ഉൾപ്പെട്ടുകൊണ്ടിട്ടുമായിരിക്കണം ഈ കുറ്റിയടിക്കുന്നത്. അല്ലാതെ കുറ്റിയടിക്കുന്ന ആ സാഹചര്യങ്ങൾ വെറുതെ എന്തെങ്കിലും ഒരു ചടങ്ങാക്കിയിട്ട് തള്ളാൻ പാടില്ല. അതിൽ മുഖ്യ ആവശ്യമാണ് കണക്ക്. കണക്കിൻ്റെ ഭാഗങ്ങൾ മുഴുവൻ ഇപ്പോൾ എഞ്ചിനീയർമാരാണ് ഏറ്റെടുക്കുന്നത്. എന്നാൽ അത് ഞമ്മക്കും അറിയണം. എന്നാൽ പിന്നെ എഞ്ചിനീയറെ തിരഞ്ഞെടുക്കണ്ട. കാരണം ഈ കണവ് അത് 90 ഡിഗ്രിയിൽ ഒരു സ്ഥലം തിരിക്കേണ്ടത് എങ്ങനെയാണ്? ഇനി അതിൻ്റെയും പുറത്ത് ഈ കുറ്റിയടിക്കുന്ന ആൾക്ക് പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇതിൻ്റെ ദൂരം കണക്കാക്കിയിട്ട് എത്ര ദൂരം മറ്റവൻ്റെ തൊടുവിൽ നിന്ന് അല്ലെങ്കിൽ മറ്റവൻ്റെ അതിർത്തിയിൽ നിന്ന് വെക്കണം എന്ന് ഇവനിക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവ എവിടെയെങ്കിലും ഒരു കുറ്റി അടിച്ചാണ്ടാൽ ഫാത്തിയ എന്നും പറഞ്ഞിട്ട് ഇനി ബാക്കി അവനായിക്കോളും എന്ന് പറഞ്ഞാൽ ഇതൊന്നും അർത്ഥമില്ലാത്ത പണിയാണ്. അപ്പോൾ അർത്ഥത്തിലേക്ക് വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലേ അത് അർത്ഥത്തിലേക്ക് വരുള്ളൂ. അതിന് പഠിക്കണം, അതിന് ഈ വക കാര്യങ്ങൾ മുഴുവൻ പഠിക്കണം. അറിയില്ലെങ്കിൽ വസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ ഖുർആൻ പറഞ്ഞ്, നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയുള്ളവരോട് പഠിക്കാം. എന്നെ അപേക്ഷിച്ചിടത്തോളം എനിക്ക് ആശേരിപ്പണി മുതൽ, അതായത് നോഹ് നബിൻ്റെ കാലത്താണ് ഈ ആശേരിപ്പണി തുടങ്ങിയത്. ആ നോഹ് നബിൻ്റെ കപ്പൽ, അതിൻ്റെ ആ കപ്പലിൻ്റെ പണി ആശേരിപ്പണിയിലാണ് തീർത്തത്. ആശേരി എന്ന് പറഞ്ഞാൽ പിന്നെ മരത്തിൻ്റെ പണി എന്നാണ് ആവുന്നത്. അപ്പോൾ ആ ആശേരിപ്പണി മുതൽ ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചത് കൊണ്ടിട്ടാണ് പറയുന്നത്. അതിൽ നൂറ് നൂറ് സ്ഥലത്ത് കണക്ക് എത്ര ഡിഗ്രിയിൽ ആ വര വരക്കണം, എന്തെല്ലാം ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൽ അത്യാവശ്യമാണ്. ഇങ്ങനത്തെ ഒരു വിഷയം ജനം പഠിക്കൽ അത്യാവശ്യമാണ്. പഠിക്കാതെ അതെന്തെങ്കിലും ചെയ്താൽ അത് അതിൻ്റേതായ സ്വഭാവത്തിൽ വരില്ല. അതുപോലെ തന്നെ ഇനി സ്ഥാനം നിർണ്ണയിക്കുന്നതിൽപ്പെട്ടതാണ് കിണർ, കുളം, പെര. സ്ഥാനം നിർണ്ണയിക്കപ്പെട്ടതാണ് പള്ളി. ഇതിനൊക്കെ ഓരോ കാര്യങ്ങൾ, കണക്കുകളും കണവുകളും ദാനങ്ങളും ദിശകളുമുണ്ട്. ഓരോ സ്ഥലത്തിനും ഓരോ സ്വഭാവമുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇൻഷാ അല്ലാ ഈ സ്ഥാനനിർണയം എന്ന് പറയുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു കന്നിക്കോടിയും പറഞ്ഞ്, അല്ലെങ്കിൽ അയിക്കൂടി ഒരു പിശാശി വരുന്നുണ്ടെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇതിൽ കൂടി ഒരു പോക്കുണ്ടെന്ന് പറഞ്ഞ്, അയിക്കൂടി ഒരു വരവുണ്ടെന്ന് പറഞ്ഞ്, ഇതൊക്കെ കാണാത്ത കാര്യങ്ങൾ ഇതൊക്കെ ആർക്കും പറയാം. അത് ഒന്നും അതിൻ്റെ ഉപകാരത്തിൽപ്പെട്ടതല്ല. ഉപകാരത്തിൽപ്പെട്ടത് ആ സ്ഥലത്ത്, അതായത് ആ ഭൂമിയിൽ എവിടുന്ന് എവിടേക്ക് എത്ര ഡിഗ്രിയിൽ കാറ്റടിക്കുന്നു, ഏതെല്ലാം കാലങ്ങളിൽ, ഇത് പഠിക്കൽ അത്യാവശ്യമാണ്. എന്നിട്ടായിരിക്കണം അവിടുത്തെ അടുപ്പിൻ്റെ, അവിടുത്തെ ജനാലിൻ്റെ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കണം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ. അല്ലെങ്കിൽ കുറ്റിയടിക്കുന്നവനക്കിത് അറിയണം. അറിയാത്തവൻ കുറ്റിയടിക്കണെന്തിനാ? അത് പഠിക്കണം.
നമ്മൾ പറയുന്നത് നമ്മൾ ഇന്നും പഠിക്കുകയാണ്, എന്നും പഠിക്കുകയാണ്. എനിക്ക് എല്ലാ പിന്നെ ആശേരി പണികളും എല്ലാ പണികളും എനിക്കറിയാം. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇപ്പോൾ 10-76 വയസ്സോളായി. എൻ്റെ വാപ്പ 1972 എൻ്റെ വീട്ടിന് കുറ്റിയടിച്ചപ്പോൾ, എൻ്റെ കിണറ്റിനും കുറ്റിയടിച്ചപ്പോൾ വാപ്പ കുറ്റിയെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഏടാ മനെ, ഇത് പഠിച്ചിട്ടേ ഇത് ചെയ്യാവൂ, എന്നാൽ കുരുത്തുണ്ടാവും ഇതിൽ. അങ്ങനെ ഇപ്പോൾ ഞാൻ അത് അങ്ങനെ ചെയ്തിട്ട് ധാരാളം ഒരു 10 6,000-ത്തോളം 7,000-ത്തോളം ആളുകളെ അഡ്രസ്സുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ ദാനം നോക്കി ഞാൻ കുറ്റിയറച്ചത്. അതുപോലെ തന്നെ കിണറ്റിൻ്റെ, അതിൽ തന്നെ കുഴൽ കിണറ്റിൻ്റെ അതൊക്കെ കണ്ടത് അവർ ആ വാട്സപ്പിൽ നേരെ ഇങ്ങോട്ട് വിടും. ആ വാട്സപ്പിൽ വന്നത് എൻ്റെ ഫേസ്ബുക്കിൽ കാണാൻ നിങ്ങൾക്ക് നോക്കിയാൽ എൻ്റെ ഫേസ്ബുക്കിൽ ധാരാളം ഉണ്ടാവും. ഇൻഷാ അല്ലാ ഇതിനോട് തുടർന്ന് ഞാൻ ഇനി വേറെ സമയത്ത് പറയും. ഇപ്പം ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഇനി ഈ 4 കാര്യങ്ങൾ വിശദീകരിക്കാണ്ട് ഓരോന്നും വിശദീകരിച്ച് ഇങ്ങനെ പറയും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.